പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ പത്തൊമ്പതാം വാർഡിൽ ആനത്താനം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയ സിറ്റിയാണിത്. ചെറിയ സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇവിടെ വന്നൊക്കെ സാധനം വാങ്ങിക്കുന്നത്. ഇത് ഇത് ആ വീഡിയോ കണ്ട ആൾ ദാസൻ എന്ന് പറയുന്ന ആൾ പോയി, ഓ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് പോയി. ഇത് ഇവിടുത്തെ ഹംസക്ക എന്ന് പറയുന്നൊരു ആളുടെ ചായക്കടയാണ്. ചായക്കട, പലചരക്കട, അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും. ഏ ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഇവിടെ നല്ല തിരക്കാണ്. വിലയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ വളരെയധികം വിലക്കുറവാണ്. ഇതാണ് ഇത് ഈ ഇരിക്കുന്ന രണ്ടുപേരും നമ്മുടെ രണ്ട് ഹിന്ദി സുഹൃത്തുക്കളാണ്, സഹോദരന്മാരാണ്. ബായ് ഹായ് പറ. അതാണ് അത് രണ്ടുപേരും നമ്മുടെ ഹിന്ദു അല്ല ഹിന്ദി സുഹൃത്തുക്കളാണ്.
ആ ചായപ്പീടിക, ചായക്കട എവിടെ? ആ ചായ, ഒരു ചായക്കട ഉണ്ട്. അതല്ലേ?
ഞാനൊരു ഇത് ഒരു പലചരക്കടയാണ്. ഇത് കണ്ടല്ലേ, ഇത് ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓണമൊക്കെ ആയിക്കൊണ്ട് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പച്ചക്കറിയൊക്കെ വളരെയധികം വിലക്കുറവാണ്. അമിതമായിട്ടുള്ള ലാഭമൊന്നും അദ്ദേഹം ഈടാക്കത്തില്ല. കണ്ടോ, അത് എല്ലാം അത്യാവശ്യം ചായക്കട, പലചരക്ക് കട, പച്ചക്കറിക്കട എല്ലാം ഉണ്ട്.
മറന്നു വില.
ഏ ഇതാ ഇത് ഇദ്ദേഹമൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. ആയിരിക്കുന്നവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അത് അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കാത്ത ആളാണ്. പിന്നെ അതൊക്കെ നമ്മുടെ സുഹൃത്തിക്കാണ്. ഏ ഇതാ ഈ നിൽക്കുന്നതാണ് ഹംസക്ക. ഹംസക്ക അതൊരു ഹായ് പറഞ്ഞേരെ. ആ ഇതാണ് ഹംസക്ക കേട്ടോ. അദ്ദേഹമാണ് ഈ കടയുടെ മുതലാളി. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ കൊണ്ട് എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ് കേട്ടോ. ഏ ഇതുണ്ടോ, ചെറിയ സ്ഥാപനമാണെങ്കിലും അത്യാവശ്യം എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഏ അമിതമായിട്ടുള്ള ലാഭങ്ങളൊന്നും ഇടാറില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞാൽ അതാണ്. ഏ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ സ്ഥാപനത്തിലുണ്ട്. ഇതാ ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ ഇവിടുത്തെ എല്ലാ വിഷയങ്ങൾക്കും ഇടപെടുന്ന ഒരാളാണ്. ഞങ്ങൾ കുഞ്ഞാനിക്കാന്ന് വിളിക്കും. ഇക്കാൻ്റെ യഥാർത്ഥ പേരെന്താ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി അല്ലേ? ഞങ്ങളുടെ പള്ളിയിലെ സംബന്ധമായിട്ടുള്ള നേർച്ചകൾ, നബീനത്തിൻ്റെ പരിപാടികൾ, ഇവിടെ എന്ത് വിഷയം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഇക്ക അതിൻ്റെ മുമ്പിലുണ്ടാകും, ഒന്നാമനായിട്ടുണ്ടാകും കേട്ടോ. വളരെയധികം എല്ലാവരെയും സഹായിക്കുന്ന ആളാണെന്നാൽ സാമ്പത്തിക ശേഷി ഉള്ള ആളൊന്നുമല്ല അദ്ദേഹം. ശാരീരികവും മാനസികമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ആളാണ്. പിന്നെ ഹംസക്കാൻ്റെ കടയാണെന്ന് പറഞ്ഞല്ലോ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽപ്പെട്ടതാണ്.
ഇതാ ഇത് രണ്ട് ഷട്ടറാണ്, ഇതൊന്ന് ഇതൊന്ന്. പിന്നെ അത് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ്റെ വീടാണിത്. അദ്ദേഹത്തിന് മൂന്നാല് മക്കളുണ്ട്. എല്ലാം അടുത്തടുത്ത വീടുകളാണ്. ഇതേ സ്ഥാപനത്തിൻ്റെ പുറകിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. പിന്നെ ഇവിടെ നബിദിനത്തിൻ്റെ വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളുടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അതോ അവിടെ ഒരു കാറ്, ആ കാറ് കാണുന്നില്ലേ? ആ ആ കാറ് കാണുന്നിടത്ത് സ്റ്റേജൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് ഇവിടുത്തെ പരിപാടി. അത് എ കെ ജി സെൻറ്റർ എന്ന് പറയും. അതിൻ്റെ വാതിക്കലാണ് ഈ പരിപാടി നടക്കുന്നത്. അവിടുന്ന് ആ കാറ് കിടക്കുന്നിടത്ത് നിന്ന് ഇടതുവശത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മദ്രസയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഹംസക്കാൻ്റെ കടയുടെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ നമസ്കാര പള്ളിയുണ്ട്. ഉണ്ടോ അവിടെ ആ ഒരു പെയിൻറ്റ് വ്യത്യാസം കാണുന്നില്ലേ ഇട സൈഡിൽ? അത് പള്ളിയാണ്, നമസ്കാര പള്ളിയാണ്. പിന്നെ ഇതിനോട് ഓപ്പോസിറ്റായിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. ഇതാ ഇത് ശ്രീരാഗം ഗാർമെൻറ്റ്സ് എരവിമംഗലം എന്ന് എഴുതിയിട്ടുണ്ട്. ഏ പിന്നെ ഇതാ ഈ വീടിൻ്റെ ബാക്കിൽ കൂടെ കാണുന്ന എല്ലാം ഹംസക്കാടെ മക്കളുടെയൊക്കെ പെരയാണ് കേട്ടോ. ഹംസക്കാക്ക് എട്ടൊമ്പത് മക്കളുണ്ട്. ഈ ഏരിയയിലെ ഏറ്റവും കൂടുതൽ പേരക്കുട്ടികളെ ഉള്ള ആളാണ് ഈ ഹംസക്ക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സബ് ചെയ്യുക. ഏ സബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം, ഏ അങ്ങനെ സഹായിക്കണം കേട്ടോ. വീണ്ടും ഇച്ചിരി ദൂരത്ത് നമുക്ക് കടയ്ക്ക് പേരൊന്നുമില്ല, ഹംസക്ക എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.